ദുൽഖറിന്റെ മീശ വടിച്ച് താടിയിൽ നിർത്തിയ ഗെറ്റപ്പ് ആർക്ക് വേണ്ടി? സ്വന്തം സുഹൃത്തും സഹസംവിധായകന്റെ റോളിൽ നിന്ന് സംവിധായകന്റെ കുപ്പായമണിയുന്ന സൗബിൻ സാഹിറിന് വേണ്ടിയാണ് ദുൽഖർ തന്റെ ഓമന മീശ വടിച്ച് താടി മാത്രം നിലനിർത്തിയിരിക്കുന്നത്. mammootty യും ലാലും ശ്രീനിവാസനും ദിലീപും മീശ വടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ദുൽഖറും. CIA Comrade in America എന്ന അമൽ നീരദ് ചിത്രത്തിന്റെ ഗ്യാപ്പിലാണ് സൗബിന് 20 ദിവസത്തെ ഡേറ്റ് കൊടുത്ത് ദുൽഖർ എത്തിയിരിക്കുന്നത്. പുതുമുഖങ്ങൾ മുഖ്യ കഥാപാത്രങ്ങളാകുന്ന ചിത്രത്തിൽ ദുൽഖർ വ്യത്യസ്ത ഗെറ്റപ്പിലാണ് എത്തുന്നത്. ഇതിനോടകം തന്നെ ലൊക്കേഷനിൽ നിന്ന് വന്ന ഫോട്ടോകൾ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെ കഥ സൗബിന്റേതാണെങ്കിലും തിരക്കഥയൊരുക്കാൻ സൗബിനൊപ്പം മുനീർ അലി, നിസാം ബഷീർ എന്നിവരും കൂട്ടുണ്ട്. അൻവർ റഷീദ് അമൽ നീരദ് ടീമിന്റെ A&A റിലീസാണ് സൗബിന്റെ പറവ എന്ന ചിത്രം വിതരണം ചെയ്യുന്നത്. പറവയിലെ ദുൽഖറിനെ മീശ വടിച്ച് താടി നീട്ടി ഒരു സിനിമയിലും കാണാത്ത ലുക്കിൽ കാണുമ്പോൾ ആരാധകർ കോരിത്തരിക്കും തീർച്ച. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.